നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wayanad Lok Sabha മണ്ഡലത്തിൽ ഇനി പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന് എസ്ടിയു അഖിലേന്ത്യാ സെക്രട്ടറി VAK തങ്ങൾ. കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ദീർഘവീക്ഷണമുണ്ടെന്നും ഇതിനാലാണ് പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിക്കാതിരുന്നതെന്നും രാഹുൽ ഗാന്ധി ഇത്തവണ 5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ഉറപ്പിച്ചു പറഞ്ഞു.
രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നതോടെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഉറപ്പായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പോയാൽ പിന്നെ ആര് എന്നുള്ള ചർച്ചകളും സജീവമാണ്. വണ്ടൂർ എംഎൽഎ എ.പി. അനിൽകുമാറിന്റെ പേരടക്കം ചർച്ചയിലുണ്ട്. എന്നാൽ അനിൽകുമാർ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നതിനോട് തങ്ങൾക്ക് വിയോജിപ്പാണ്. എ.പി. അനിൽകുമാർ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ പാടില്ലെന്നാണ് തങ്ങൾ പറയുന്നത്.
വണ്ടൂർ നിയോജക മണ്ഡലം റിസർവേഷനാണ്. റിസർവേഷൻ നിയോജക മണ്ഡലം എന്ന നിലക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് ഏറ്റവും ഫിറ്റായ ഒരു സ്ഥാനാർത്ഥി എ.പി. അനിൽകുമാറാണ്. എ.പി. അനിൽകുമാറിന്റെ വരവോട് കൂടിയിട്ട് നമ്മളൊന്നും ചെറുതായി കണ്ടിട്ട് കാര്യമല്ല. നാട്ടിലെ വികസന കാര്യത്തിൽ അവസരങ്ങൾ പൂർണ്ണമായി ഉപയോഗിച്ച ഒരാളാണ്. പിന്നെ 21 കൊല്ലം കഴിഞ്ഞ് 23-ാമത്തെ കൊല്ല, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ടല്ലോ, പരാതിയും പ്രശ്നം ഉണ്ടാവും. ഒരാൾ നിൽക്കുമ്പോൾ ആ ആള് തന്നെ പരാതി, പിന്നെ ഒരുപാട് കാലത്തെ പരിചയവും കാര്യം വരുമ്പോൾ ഒരുപാട് പരാതികൾ പലർക്കും ഉണ്ടാവും. പക്ഷെ അത് ഒഴിച്ചു നിർത്തിയാൽ വണ്ടൂരിന്റെ വികസനത്തിൽ ഏറ്റവും നിർണായകമായ, ഏത് സമയത്തും വണ്ടൂരിലെ പൊതുസമൂഹത്തെ കൃത്യമായി അംഗീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എ.പി. അനിൽകുമാറിനെ സാധിക്കുള്ളൂ. വേറെല്ലോല് വന്നാൽ പറ്റൂല എന്നല്ല. ഈ ഒരു ഘട്ടത്തിലും ഈ ഒരു സാഹചര്യത്തിലും ഇന്ന് വർത്തമാന സമയത്ത് ഏറ്റവും നന്നായി അതിനെ മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുന്ന ഒരു എംഎൽഎ എ.പി. അനിൽകുമാറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥിയാകാൻ പാടില്ല എന്ന് ഞാൻ നിർബന്ധക്കാരനാണ്. ഒന്ന് അഭിപ്രായം എന്ന് പറയുന്നത് പാർട്ടിന്റെ അഭിപ്രായം, വ്യക്തിപരമായ എന്റെ അഭിപ്രായം അതാണ്. രണ്ടാമത്തെ വിഷയം എന്താ? രാഹുൽ ഗാന്ധിനെ പോലെ വിശ്വസിച്ച് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്ത് ഇന്ത്യന്റെ പ്രധാനമന്ത്രി ഞങ്ങൾക്ക് വേണമെന്ന ആഗ്രഹത്തോട് വോട്ട് ചെയ്ത, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പരിഗണനയും അതിന് വെച്ച് കണ്ടാണ് ഈ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അങ്ങനെ കിട്ടിയൊരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയെ മാറ്റി നിർത്തിയാൽ പിന്നെ വരേണ്ടത് പ്രിയങ്ക ഗാന്ധിയാണ്. നമ്മൾ കാണേണ്ട ഒരു കാഴ്ച ഉണ്ട്, കോൺഗ്രസിന്റെ ദീർഘവീക്ഷണം ഇതിനകത്തുണ്ട്. ഇങ്ങനെ പ്രിയങ്ക ഗാന്ധിനെ മാറ്റി നിർത്തി വെച്ചത് എന്താ? അല്ലെങ്കിൽ ഇപ്പൊ റായ്ബറേലിൽ പ്രിയങ്ക ഗാന്ധിനെ നിർത്തിയിട്ട് രാഹുൽ ഗാന്ധിനെ ഇവിടെ നിർത്തിയാ പോരെ? അല്ല, അവിടെ ഒരു ക്യാപ്റ്റൻ വേണം എന്നതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി ഇവിടെ രാഹുൽ ഗാന്ധിനെയും പ്രിയങ്ക ഗാന്ധിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന പൊതുസമൂഹമാണ് ഇവിടെ ഉള്ളത്. ഒരു സംശയമല്ല. കൃത്യമായി രാഹുൽ ഗാന്ധിക്ക് ഒരു കാരണവശാലും മാറാതെക്കണം.
ഇത്രയും നന്നായി ഈ മേഖലയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാൾ രാഹുൽ ഗാന്ധിക്ക് ഈ മേഖലയാണ്. അങ്ങനെ ഇനി മാറേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ, അങ്ങനെ മാറിയാൽ ഒന്ന് തെരഞ്ഞെടുക്കുമ്പോൾ റായ്ബറേലി ആക്കി പിന്നെ വയനാട് ഒഴിവാകേണ്ട സാഹചര്യം വന്നാൽ പ്രിയങ്ക ഗാന്ധിനെ സ്ഥാനാർത്ഥിയാക്കണം. കോൺഗ്രസിന് വിശാലമായ മനസ്സോടുകൂടി അത് കാണാനുള്ള കാഴ്ചപ്പാടൊക്കെ ഉള്ള നേതൃത്വമുണ്ട്. അത് അങ്ങനെ തന്നെ വരുള്ളൂ എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
രാഹുൽ ഗാന്ധി വയനാട്ടുകാരെ വഞ്ചിച്ചോ എന്ന ചോദ്യത്തിനും തങ്ങൾക്ക് കൃത്യമായ മറുപടിയുണ്ട്.
ഇന്ത്യ രാജ്യത്ത് ഇന്ന് മുന്നണിയെ നയിക്കാൻ, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ ഒരു റോൾ മോഡലായി ഏറ്റവും മുന്നിൽ നിൽക്കാൻ പ്രാപ്തനായ ഒരു നേതാവ് രാഹുൽ ഗാന്ധിയാണ്. 20 സീറ്റാണ് കേരളത്തിലുള്ളത്. 19 സീറ്റിലും ആളെ നിർത്തി. 4,31,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരു മണ്ഡലത്തിൽ ആനി രാജ എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷത്തെ അല്ല പിന്നെ പ്രതിപക്ഷ മുന്നണിക്കൊപ്പം നിൽക്കുന്ന, ഈ സംസ്ഥാനത്തിനും പുറത്തു നിൽക്കുന്ന ഈ ആനി രാജനെ കൊടുന്ന് എന്തിനാ ഈ പറയുന്ന ഇവിടെ നിൽക്കണത്? ജയിച്ചാനാ? അല്ലെങ്കിൽ 4,31,000 വോട്ടിന്റെ താഴെ ഇവിടെയൊക്കെ മറിച്ചിട്ട് ഇവിടെ മാറി ആകെ വന്നിട്ട് ആനി രാജ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ജയിക്കോ? ഓൽക്ക് ഒന്നും ചെയ്യണേ. ഇപ്പൊ ഈ ഏറ്റവും കൂടുതൽ വയനാട് പിന്നെ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നൊക്കെ പറയണ ഈ പറയണ പരാതി പറയുന്ന ആൾക്കാർ ഒറ്റ തീരുമാനം പറഞ്ഞാൽ പോരെ? ഇനിയോ 19 സീറ്റിൽ ഞങ്ങൾ നിൽക്കുന്നുണ്ട്. 19 20-ാമത്തെ സീറ്റ് ഇതാ വയനാട് ഞങ്ങൾ നിൽക്കണില്ല. ഞമ്മക്ക് എല്ലാവർക്കും മുന്നിൽ കാണിക്കാനുള്ള റോൾ മോഡൽ രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്, അയാൾ ഇവിടെ മത്സരിച്ചടങ്ങാറായി കഷ്ടപ്പെടുത്തുന്നതിന് പകരം വേറെ എവിടെങ്കിലും സംസ്ഥാനങ്ങളിലൊക്കെ പോയി 10 വോട്ട് പിടിച്ച് 10 ആളെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കണോടത്തേക്ക് ഇവിടെ കെട്ടിടാൻ വേണ്ടിയിട്ട് BJPയും ഇവരും തമ്മിൽ എന്താ മാറ്റമുള്ളത്? BJP അതിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഏറ്റവും വലിയ സ്ഥാനാർത്ഥി. അതിലും വലിയൊരു സ്ഥാനാർത്ഥി ഇവിടെ അല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ആകെ കിട്ടിയത് കഴിഞ്ഞ പ്രാവശ്യത്തെ 61,000 70,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ അല്ല പിന്നെ വോട്ടാണ് ഇവിടെ BJP കിട്ടിയത്. ഇവിടെ സുരേന്ദ്രൻ നിന്നാൽ എന്താ സംഭവിക്കുക? ഈ വോട്ട്, ഇനി ഒരു കാര്യം പറയട്ടെ, ഈ വോട്ട് എത്ര വന്നാലും ശരി, എത്ര കൂടിയാലും ശരി, രാഹുൽ ഗാന്ധിനെ വയനാട് തളച്ചിട്ട് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോകാതെക്കാൻ വേണ്ടിയിട്ട് കാട്ടിയ പണിയല്ലേ? ഞാനൊരൊറ്റ കാര്യം ഇവിടെ പറയാം രാജേഷേ, ഈ പ്രാവശ്യം 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം, ഞാനത് വളരെ വ്യക്തമായ കണക്ക് വെച്ചിട്ടാണ് പറയുന്നത്, 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ഈ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിരിക്കും.
ഇത്തവണത്തെ കന്നി വോട്ടർമാരടക്കം രാഹുൽ ഗാന്ധിക്കൊപ്പമാണ് എന്നും തങ്ങൾ വിലയിരുത്തുന്നു. News bureau, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya college, new bus stand, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.